മുട്ടോളമെത്തുന്ന പാവാടയുടുത്തൊരു തൊട്ടാൽ വാടി പെണ്ണേ. ഓ, മുക്കൂറ്റി ചാന്തിന്റെ കുറിയും വരച്ചു നീ ഒരു നാളരികിൽ വരാമോ? ഒരു നാളരികിൽ വരാമോ? പൊന്നാതിരത്തേൻ ചന്ദ്രികയിൽ നീയും ഞാനും നീരാടി. ചിറ്റോളങ്ങൾ മേയും പുഴയിൽ കച്ചോലത്തിൻ മണമൊഴുകി. ഹൃദയം കവർന്നു നിന്നാണം. അണ്ണാറക്കണ്ണാ വാ, പൂവാല ചങ്ങാത്തം കൂടാൻ വാ. അണ്ണാറക്കണ്ണാ വാ, പൂവാല ചങ്ങാത്തം കൂടാൻ വാ. മൂവാണ്ടൻ മാവേ വാ വാ, ഒരു പുന്നാരത്തേൻ കനി താത്ത. നങ്ങേലി പശുവിന്റെ പാല് നല്ല പിഞ്ഞാണത്തിൽ നിനക്കേകാം. ഒരുക്കാം ഞാൻ പൊന്നോണം ചങ്ങാതി. അണ്ണാറക്കണ്ണാ വാ, പൂവാല ചങ്ങാത്തം കൂടാൻ വാ. അണ്ണാറക്കണ്ണാ വാ, പൂവാല ചങ്ങാത്തം കൂടാൻ വാ. Bye bye.